ചെകുത്താൻ യൂട്യൂബർ അജു അലക്സിനെ കാണാനില്ല എന്ന പരാതിയുമായി മാതാവ് മേഴ്സി അലക്സ്. ജാമ്യം നൽകാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അജു അലക്സ് രാവിലെ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. തിരുവല്ല സി ഐ ആണ് മകനെ കൂട്ടിക്കൊണ്ടുപോയത്. അജു അലക്സ് ഹൃദ്രോഗിയാണെന്നും മരുന്ന് നൽകാൻ പോലും അനുവദിക്കില്ലെന്നും അനുവദിക്കുന്നില്ലെന്നും അമ്മ മേഴ്സി പറഞ്ഞു.
വക്കീലന്മാർ കൂടെ ആരൊക്കെ ഉള്ളത് അവരാരും ഫോൺ എടുക്കുന്നില്ല. അപ്പം നമുക്കും പേടിയാവൂലേ? അവൻ ഒന്നാമതൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഒരു അറ്റാക്കും കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞതാണ്, മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അവനെ ഇങ്ങനെ തെളിവെടുപ്പിനെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്താൽ എന്തെങ്കിലും ചെറിയ ടെൻഷൻ വന്നാൽ തന്നെ മതി, നമുക്കാ നഷ്ടം, ഇവർക്ക് ആർക്കും ഒരു നഷ്ടവും വരത്തില്ല. മരുന്നുമൊക്കെ കഴിക്കേണ്ടതാണ്. ഈ പോലീസുകാരിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ അവന് മരുന്ന് കഴിക്കാനും പറ്റത്തില്ല. അതുപോലെ ടെൻഷനല്ലേ. പിന്നെ എന്തൊക്കെയാണ് ഇവർ പറയണതെന്നാ ഒന്നും നമുക്കറിയാൻ പാടില്ല.
എസ് പി ഇല്ലായിരുന്നു, ഡി എസ് പിയെ കണ്ടായിരുന്നു, സംസാരിച്ചു. അപ്പം തിരുവല്ല തിരുവല്ലയിലോട്ട് കൊണ്ടുവരുന്നോണ്ടിരിക്കുക, എറണാകുളത്ത് തെളിവെടുപ്പിനെങ്ങാണ്ട് കൊണ്ടുപോയി. അപ്പം തിരുവല്ലയ്ക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. സ്റ്റേഷൻ ജാമ്യം തന്ന് വിടാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോൺ ഒഫൻസ് അല്ല, നോൺ ബെയിലബിൾ ഒഫൻസുകളാണ് ഇട്ടിരിക്കുന്നത്. അപ്പം വൈകിട്ട് വിട്ടേക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.